ഒരു മിനിറ്റ് ആന്റോ, ഒരു മിനിറ്റ്. നേരത്തെ പുള്ളി പറഞ്ഞു, പ്രൊട്ടസ്റ്റന്റ് നീക്കം വന്നപ്പോൾ ലൂതർ എന്ന് പറഞ്ഞാൽ ഈ സാൽവേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യാദികൾക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട്, അഥവാ സോറ്റീരിയോളജിക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് പല കാര്യങ്ങൾ ഈ ഇന്ന പുസ്തകം എടുക്കാം, ഇന്ന എടുക്കണ്ട എന്നൊരു തരംതിരിവ് അന്നേരം നടക്കുകയും അന്നേരം രൂപീകരിക്കപ്പെട്ട ആ എണ്ണത്തിലാണ് പ്രൊട്ടസ്റ്റന്റ് അഥവാ അതിന്റെ ഫോളോ എന്ന് പറയുന്ന രീതിയിൽ മെത്തഡിസ്റ്റും ഈ പറഞ്ഞ പെന്തക്കോസ്തൊക്കെ മെത്തഡിസ്റ്റിന് ശേഷം വന്നതാണ് ഹോളിനെസ് വഴി. അപ്പൊ അത് എടുത്തിരിക്കുന്നത് അങ്ങനെയാണ്. അല്ലാതെ ഈ 1058-ലെ സ്കിസവും അതിന് മുമ്പത്തെ ജെറോമും ഇവരുമായിട്ടൊന്നും കണക്റ്റഡ് ആയിട്ടല്ല. സാൽവേഷൻ പ്രോസസ്സിൽ ഊന്നൽ കൊടുക്കുകയും തെറ്റിദ്ധാരണാപരമായ, അതായത് മോശയുടെ പുസ്തകങ്ങൾക്കോ മറ്റു പുസ്തകങ്ങൾക്കോ ചില തെറ്റിദ്ധാരണാപരമായ സമീപനങ്ങളുള്ള ചില അപ്പോക്രിഫ പുസ്തകങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടെടുത്ത ലിസ്റ്റാണ് ഈ പറയപ്പെടുന്ന 39 പഴയ നിയമ പുസ്തകങ്ങൾ എന്ന് പറയുന്നത്.
അത് ലോറൻസ് മാസ്റ്റർ ഇപ്പൊ പറഞ്ഞത് തെറ്റാണ്. കാരണം ഈ പറയുന്ന മെസറോട്ടിക് ടെക്സ്റ്റ് എന്ന് പറയുന്ന സാധനം എഴുതി ഉണ്ടാക്കുന്നത് ലേറ്റർ ഏജിൽ ഈ 800 മുതൽ ഇവന്റെ ജാമിയ കൗൺസിൽ കൂടിയിട്ടാണ് ഇവനിത് എഴുതി ഉണ്ടാക്കുന്നത്. ആ സമയത്തിന് ശേഷം അവൻ എഴുതി ഉണ്ടാക്കിയ ആ പുസ്തകത്തിൽ ക്രിസ്ത്യാനിറ്റിയുമായിട്ട് യാതൊരു ബന്ധമില്ലെന്നും ഇവർ പറയുന്ന വാദങ്ങൾ ഇതിനകത്ത് പ്രൂവ് ചെയ്യരുതെന്നും ഇത് ഞങ്ങളുമായിട്ട് ബന്ധമില്ലെന്നും കാണിക്കാൻ വേണ്ടി ഇവന്റെ ആ ടെക്സ്റ്റിൽ ഇവൻ ഈ ടെക്സ്റ്റുകൾ മുഴുവൻ തള്ളി. ഇവൻ ഈ പറയുന്ന ഈ അപ്പോക്രിഫ എന്ന് പറയുന്നത് അവിടെ ഈ വേർഡ് കോയിൻ ചെയ്യുന്നത്. അതിനു മുമ്പ് വരെ നിങ്ങൾക്ക് അങ്ങനെ വേർഡില്ല. അവിടെ അവൻ തള്ളിയ പുസ്തകത്തെയാണ് നിങ്ങൾ പിന്നീട് ഇത് എടുത്തു വെച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന ഇതും കൊണ്ട ലിസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ടെക്സ്റ്റും ഇന്നത്തെ ജൂതന്റെ മെസറോട്ടിക് ടെക്സ്റ്റും സെയിമാ, വ്യത്യാസമില്ല. നിങ്ങൾ ആ ടെക്സ്റ്റാ ട്രാൻസ്ലേറ്റ് ചെയ്ത് എടുത്തു വെച്ചത്. നിങ്ങൾ ആ പഴയ ടെക്സ്റ്റ് അല്ല ട്രാൻസ്ലേറ്റ് ചെയ്തത്. നിങ്ങൾ ജൂതന്റെ കയ്യിലിരുന്ന സാധനം, അതായത് ജൂതൻ 10, 8, 9, 10 നൂറ്റാണ്ടുകളിൽ കുത്തി ഇരുന്ന് എഴുതി ഉണ്ടാക്കിയ സാധനം നിങ്ങൾ എടുത്തു വെച്ചത്. നിങ്ങൾ സംശയമുണ്ട് തപ്പിക്കോ. ഇതാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ടെക്സ്റ്റ്, ഇതാണ് ഹിസ്റ്ററി ടെക്സ്റ്റിന്റെ.
ആന്റപ്പ, ഞാനേ ആ ഭാഗം ഞാൻ കേട്ടില്ല. ഞാൻ ഈ പറഞ്ഞ, അതായത് ഈ മെസ്രോട്ടിക് ടെസ്റ്റില് ഈ എന്താ പറയുന്നത്, ഈ പറയുന്ന അപ്പോക്രിഫ പുസ്തകങ്ങളില്ലേ?
ഒന്നുമില്ല.
അതെങ്ങനെ സംഭവിച്ചു? അത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിലെ ഒരു പ്രധാന ഭാഗമല്ലേ? അതെങ്ങനെ നഷ്ടപ്പെട്ടു പോയി അവർക്കത്?
അവർ
സി ജെ, അതിനെ ഞാൻ മറുപടി പറയാം. ഈ ശരിക്കും പറഞ്ഞാലേ യഹൂദന്മാരുടെ ഇവരുടെ ഒരു ഈ AD 70-ക്ക് ശേഷം യഹൂദന്മാർ ചിത്രപ്പെട്ടല്ലോ. അപ്പൊ അതിനുശേഷം പിന്നെ റബ്ബാനിക് സ്കൂൾ ഓഫ് ജുഡായിസം മാത്രമാണ് സർവൈവ് ചെയ്തത്. എസീൻസും ഈ മറ്റേ സദുക്കാന്മാരൊന്നും സർവൈവ് ചെയ്തിട്ടില്ല, അവരൊക്കെ നശിച്ചുപോയത്. അപ്പൊ ഈ റബ്ബാനിക് സ്കൂള് അത് സ്വന്തമായ ഒരു യഹൂദന്മാരുടെ അതോറിറ്റി ഞങ്ങളാണെന്നുള്ള ഒരു ഇത് വെച്ചു. അതിനാരും പ്രാക്ടിക്കലി ചലഞ്ച് ചെയ്തുമില്ല. അതിനുശേഷം പിന്നെ ഇവർ ഈ ഓറൽ ട്രഡീഷൻ പ്രകാരം ഇവരുടെ കയ്യിലുള്ള ചില ഈ റബ്ബായിയുടെ കയ്യിലുള്ള പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ അവര് സ്വന്തമായി ഇതാണ് ഞങ്ങളുടെ വിശുദ്ധ തിരുലിഖിതം എന്ന് പറയും, ബാക്കിയുള്ളവർ വിശ്വസിക്കുകയും ചെയ്തു പോന്നു. അറ്റ് സം പോയിന്റ് ഹീബ്രു ഭാഷ നശിച്ചു പോകണമെന്നുള്ള പേടി അവർക്ക് വന്ന സമയത്ത് അപ്പോഴാണ് ഈ ലിറ്റർജിക്കൽ ഹീബ്രു ഭാഷയിൽ ഇതെന്ന് ലെനിൻഗ്രാഡ് കോഡെക്സ് എന്ന് പറഞ്ഞിട്ട് ഇതിനെ ഈ അവരുടെ സ്ക്രിപ്ചറിനെ പ്രിസർവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവർ എഴുതി വെക്കണം. അത് ക്രിസ്തീയ വിശ്വാസമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ഏകദേശം AD 950-ലാണ് ഇഫക്ട് നടക്കുന്നത്.
AD 1000-ഓടുകൂടി ആ എഫർട്ട് കംപ്ലീറ്റ് ആവുന്നു. അവർ അവരുടെ തനാക്ക് എന്നുള്ള പുസ്തകത്തെ അവർ ഫോം ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തനാക്ക് എന്ന് പറഞ്ഞാൽ ഹിബ്രു ബൈബിളാണ്.
ആ സണവ നിന്നുപോയി. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നെറ്റ്വർക്ക് നഷ്ടപ്പെട്ടതായിരിക്കാം. അതിന്റെ അപ്പൊ എന്തെങ്കിലും പറയുന്നു അല്ലെ? കണ്ണൻ ഇവിടെ ഉണ്ട്. കണ്ണൻ എന്തെങ്കിലും സംസാരിക്കാനായിട്ട് വന്നതാണ് വിഷയം.
അല്ല, ഈ അത് അവർ എഴുതിയത്, അവർ ചെയ്തത് ക്രിസ്ത്യാനിറ്റിയായിട്ട് ബന്ധമില്ലെന്ന് മാത്രമല്ല, Christian ടെക്സ്റ്റിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനാണെന്നുള്ളതാണ്.
ആ അത് അതിന്
അതുകൊണ്ടാണ് അവന്മാർ ആ പുസ്തകം ഒഴിവാക്കി എഴുതുന്നത്. Christian ടെക്സ്റ്റുകളെ ഡിസ്ക്രെഡിറ്റ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഇവന്മാര് ഈ പറയുന്ന പുസ്തകം മുഴുവൻ ഒഴിവാക്കി.
ഉം, അതെ അതാണ്.
അതായത് അവരെടുത്തി ആ Genesis, Exodus, Leviticus, Numbers, Deuteronomy, Joshua, Judge, Samuel, King, Isaiah, Jeremiah, Ezekiel, പിന്നെ ഹോസയ, ജോയല്, ആമോസ്, ഒബിയാത്ത്, ജോനാഥന്, മിക്ക, നെഹ്മും, ഹബക്കൂത്ത്, സെഫാനിൻ, ഹഗ്ഗായി, സെക്കറിയ, മലാക്കി. ഇവിടം കൊണ്ട് അവന്മാർ നിർത്തിയത്. പിന്നെ എഴുതി വെച്ചേക്കുന്നത് സാംസ്, പ്രോവേബ്സ്, ജോബ്സ് ഒക്കെയാണ്. മനസ്സിലായോ?
ഈ രക്ഷയുടെ കാര്യത്തിൽ എന്താണ് ഈ ഇതിനകത്ത് കൺഫ്യൂഷൻ വരുന്നത്? എന്താണ് അത്? പിന്നെ ലോറൻസ് മാസ്റ്റർ ഉണ്ടെങ്കിൽ ലോറൻസ് മാസ്റ്ററിന് പറയാം കേട്ടോ. എന്താണ് അത്? ഈ പുസ്തകത്തിൽ എന്തുകൊണ്ടാണ് കൺഫ്യൂഷൻ വരുന്നതെന്നൊന്ന് പറയാമോ? എന്താണ് അതിനകത്ത് ആ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
ഓക്കെ, ഞാൻ ഇടയ്ക്കൊന്ന് കയറിക്കോട്ടെ. ഞാൻ ചിലത് കേട്ടുള്ളൂ. നമ്മുടെ ഈ യേശുവിന് തൊട്ട് മുമ്പ് 2 നൂറ്റാണ്ട് മുമ്പ് തന്നെ BC 2 സമയത്ത് തന്നെ സെപ്റ്റജിന്റ് റെഡി ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അറിയാലോ, പഴയ നിയമത്തിന്റെ ഗ്രീക്ക് സെപ്റ്റജിന്റ് യേശു അത് ഉപയോഗിച്ചിട്ടുണ്ട്. യേശു ഉള്ളപ്പോൾ അതായിരിക്കണമല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോ യേശു ക്രിസ്തു ഈ പറഞ്ഞ വാദം അവരുടെ പുസ്തകങ്ങളെ കുറിച്ച് ഉന്നയിച്ചായിട്ട് നമ്മൾ കാണുന്നില്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ സെപ്റ്റജിന്റിൽ ഇന്നുകൂടെ മിസ്സിംഗ് ആണല്ലോ എന്ന് പറഞ്ഞായിട്ട് നമ്മൾ കാണുന്നില്ലല്ലോ.
എന്നതാ
ഇല്ല, അതിന് ശേഷമാണ് അത് മിസ്സിംഗ് ആയെന്നല്ലേ പറഞ്ഞേ?
എന്നതാ പറഞ്ഞേ? യേശു ക്രിസ്തു സെപ്റ്റിയന്റെ ഉപയോഗിച്ചിട്ട് പറഞ്ഞത്.
അതായത് ഈ മക്കബായർ യേശുക്രിസ്തു വായിച്ച സെപ്റ്റിജന്റിൽ മിസ്സിംഗ് ആണെന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്.
അടിപൊളി. യേശു ക്രിസ്തു മക്കബായരുടെ പുസ്തകം എടുത്ത് വായിച്ചായിരുന്നു.
പാസ്റ്ററെ അത് അല്ലല്ല, അദ്ദേഹത്തിന്റെ വാദം അതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ യേശുക്രിസ്തു പറയണമല്ലോ എന്നുള്ളതാണ്. അങ്ങനല്ലേ പാസ്റ്റർ പറഞ്ഞേ?
അത് അവരുടെ കയ്യിലുള്ള തിരുവെഴുത്തുകളിൽ എന്തെങ്കിലും ഇല്ലാത്തതുപോലൊന്നും യേശു സംസാരിച്ചിട്ടില്ലല്ലോ. ഈ സെപ്റ്റജിന്റ് എന്ന് പറയുന്നത് എത്ര പുസ്തകങ്ങൾ അടങ്ങിയിരിക്കുന്ന പഴയ നിയമത്തിന്റെ സെപ്റ്റജിന്റ്? റോബിൻ ബേർ അറിയത്തില്ലേ? റോബിൻ ബേർ
അതെ അതെ, അത് ഇപ്പോൾ ഉള്ള ഈ അപകൃത പുസ്തകങ്ങൾ ഉൾപ്പെടെയുള്ളതാണ്.
സെപ്റ്റുജന്റില് 52 പുസ്തകം,
അതിനകത്ത് ഡ്യൂട്രോക്കാനോ ഉൾപ്പെടെയുള്ള
52 പുസ്തകമുള്ള
52,
പുസ്തകങ്ങളുണ്ട്.
സെപ്റ്റജിന്റിലുണ്ടോ?
52, 27, 79, 79 പുസ്തകം ടോട്ടൽ ബൈബിൾ.
അതെ അതെ അതെ. അത് മാത്രമല്ല, ഈ
അപ്പൊ ഇപ്പോൾ യഹൂദന്മാര്
യേശുക്രിസ്തുവിന്റെ കാലത്ത് യഹൂദന്മാർക്ക് കൃത്യമായിട്ടുള്ള കാനൂനൊന്നും ഇല്ലായിരുന്നു. പരീശന്മാര്, സദൂക്യര്, അവരൊക്കെ പരസ്പരം അവർ ആ കാലഘട്ടത്തിൽ തന്നെ 13ഓളം സെക്ടുകളുണ്ട്. അവർ പലർക്കും പല കാനൂനായിട്ട് അവർ ഉപയോഗിക്കുന്നത്.
അപ്പൊ എസ്ര തയ്യാറാക്കിയെന്ന് പറയുന്ന ഇവരെല്ലാവരും ചേർന്ന് സംഘം ചേർന്ന് നെഹമ്യ ഇവരെല്ലാവരും ഇസ്രായേൽ മൂപ്പന്മാരെല്ലാം വന്ന് തയ്യാറാക്കിയെന്ന് പറയുന്നതിനകത്ത് തയ്യാറായ ആ പുസ്തകം തന്നെ സെപ്റ്റജിന്റ് ആയപ്പോൾ 52 എന്നാ നിങ്ങൾ പറയുന്നത്.
ഞാൻ പറയുന്ന നല്ല സഹോദരൻ, 52 പുസ്തകമുണ്ട് സെപ്റ്റിജന്റിൽ.
ആ ഈ
പിന്നെ നിങ്ങൾ ഈ വിചാരിക്കുന്ന പോലെ അന്ന് ഇന്നത്തെ പോലെ പുസ്തക രൂപത്തിലല്ല ഇത്. ഓരോ പുസ്തകവും ഓരോ ചുരുളായിട്ടാണ് ഇരിക്കുന്നത്. ഇന്നത്തെ പോലെ കുത്തിക്കെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കോൺസെപ്റ്റില് ഒരു പുസ്തകം എന്ന് പറയുന്നത് നമ്മൾ ബൈബിൾ ചിന്തിക്കുമ്പോൾ ഈ കുത്തിക്കെട്ടിയ പുസ്തകം നമ്മുടെ തലയ്ക്കകത്തിരിക്കുന്നത്. ഇതാണ് ഈ പ്രശ്നം. അങ്ങനെയല്ലത്. ഈ ബുക്കുകളുടെ ഈ സ്ക്രോളുകളുടെ കളക്ഷൻ അവർക്കുള്ളത് സ്ക്രോൾസ് ആണ് എടുക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ സ്ക്രോൾ അവന് നൽകപ്പെട്ടു നസറത്തിലെ സിനഗോഗിൽ യേശു ചെല്ലുമ്പോ. അപ്പൊ യെശയ്യാവിന്റെ സ്ക്രോളാ വായിക്കാൻ കൊടുക്കുന്നത്, അല്ലാതെ ഫുൾ ബൈബിൾ അല്ല. അതൊക്കെ പ്രിന്റിംഗ് ഒക്കെ വന്നു കഴിഞ്ഞ് പിന്നീടാണ് ഈ ഒരുമിച്ച് ഒരു പുസ്തകം എന്ന നിലയ്ക്ക് വരുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് മനസ്സിൽ വെച്ചിട്ടാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നു.
പാസ്റ്ററെ, ഈ ഇത് എന്ന് പറയുന്ന പ്രധാനമായിട്ടുള്ള ആർഗ്യുമെന്റ് ഇത് ഒറിജിനൽ ബൈബിളിന്റെ പാർട്ടാണെന്നാണ്. അതായത് പൊതുവായിട്ട് ഇപ്പൊ പെന്തിക്കോസുകാരും പ്രൊട്ടസ്റ്റന്റുകാരും വാദിക്കുന്ന, അതായത് കോഡക്സ് സൈനാറ്റിക്കസ് ആണ് ഏറ്റവും ആദ്യത്തെ ഒറിജിനൽ മാനുസ്ക്രിപ്റ്റ് ആയിട്ട് ഇന്ന് അവൈലബിൾ. ഒറിജിനൽ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് മാനുസ്ക്രിപ്റ്റ് ആയിട്ട് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനകത്ത് ഇതുണ്ടെന്നുള്ളതാണ് വാദം. അപ്പൊ പിന്നെ കത്തോലിക്കാ സഭ ഈ എന്താ പറയുന്ന ട്രെന്റ് കൗൺസിലിന് ശേഷം കൂട്ടിച്ചേർത്തതാന്ന് പറയുന്ന ആർഗ്യുമെന്റിൽ പിന്നെ ഒരു എന്താ പറയുന്ന അടിസ്ഥാനമില്ലാതെ പോകും.
അല്ല ഫീസ, അത് ഈ ട്രെന്റ് കൗൺസിലിന്റെ കോണ്ടക്സ്റ്റ് അറിയാതെയാണ് നിങ്ങൾ പറയുന്നത്. ഇത് ഈ ട്രെന്റ് കൗൺസിലിൽ ഈ കാനോന്റെ കാര്യം പറയാനുള്ള കാരണം ഈ 1519-ല് ജോൺ നാസ്നിക്കും ഈ മാർട്ടിൻ ലൂതറുള്ള ഒരു ഡിബേറ്റ് നടന്നിരുന്നു ഈ ശുദ്ധീകരണ സ്ഥലം എന്ന സംഭവത്തെ കുറിച്ച്. ആ ഡിബേറ്റിൽ ഈ ജോനാസ് എന്ന് പറയുന്ന കർദിനാള് ഈ മക്കബേറിലെ ഒരു വാക്യം ഉദ്ധരിച്ചപ്പോ മാർട്ടിൻ ലൂതർ അതിനെ തള്ളിക്കളഞ്ഞു. ഇങ്ങനെ അത് എടുക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ തള്ളിക്കളഞ്ഞിട്ട് പിന്നെ മാർട്ടിൻ ലൂതർ ഉണ്ടാക്കിയ ബൈബിളിൽ ഇതൊരു പ്രത്യേക വിഭാഗമായിട്ട് തരംതിരിച്ചു. ആ പശ്ചാത്തലത്തിലാണ് ട്രെന്റ് കൗൺസിലിൽ ഇതൊന്നുകൂടെ കൺഫേം ചെയ്യേണ്ടി വന്നത്. അതിന് മുമ്പ് പറഞ്ഞ ഫ്ലോറൻസ് കൗൺസിലിൽ സെയിം കാനോനാണ്.
റീട്രേറ്റ് റീട്രേറ്റ് ചെയ്തു റീട്രേറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ.
അതെ അതെ, റീക്രിയേറ്റ് ചെയ്തു, തീർപ്പ് കൽപ്പിച്ചു എന്നാണ് നമ്മളെ ഇത് ആമുഖത്തിൽ പറയുന്നത്.
അതായത് പുരാതനമായിട്ട് ക്രിസ്ത്യാനികളുടെ പുസ്തകത്തില് ഉൾപ്പെട്ടിരുന്നത് യഹൂദന്മാർ ഉപയോഗിച്ചിരുന്ന പുസ്തകങ്ങളെ പ്ലസ് 27 പുസ്തകം. ഇപ്പൊ ടോട്ടൽ 79 പുസ്തകമായിരുന്നു. ഈ 79 പുസ്തകത്തിൽ നിന്ന് അതിനെ 66 ചുരുക്കിയത് പ്രൊട്ടസ്റ്റന്റുകാരാണ്. അപ്പം ഇൻക്ലൂഷൻ, ഈ ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ Catholic Church included these books into the Bible. ഈ പുസ്തകങ്ങളെ കത്തോലിക്ക സഭ ബൈബിളിനോട് കൂട്ടിച്ചേർത്തു എന്നാണ് പ്രൊട്ടസ്റ്റന്റ് ആരോപണം. സത്യത്തിൽ ഈ പ്രൊട്ടസ്റ്റന്റുകാര് ഒമിഷൻ ഓഫ് ബുക്സ് ആണ്. അവർ ഇത്രയും പുസ്തകങ്ങൾ അവർ ഒഴിവാക്കി. അപ്പം സത്യത്തിൽ സംഭവിച്ച ഒമിഷൻ ആണ്, ഇൻക്ലൂഷൻ അല്ല. പ്രൊട്ടസ്റ്റന്റുകാർ വന്നപ്പം 1500 വർഷം ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുറെ പുസ്തകങ്ങളെ അവർ എന്ത് ചെയ്തു? ഒഴിവാക്കി. അതാണ് സംഭവിച്ചത്. മനസ്സിലായി? 79-ൽ നിന്ന് 66 13 പുസ്തകം അവരെടുത്തു കളഞ്ഞു. എന്നിട്ട് പിന്നീട് കത്തോലിക്ക സഭ 13 പുസ്തകത്തെ കൂട്ടിച്ചേർത്തു, അവർ ഭയങ്കര പാതകം ചെയ്തു എന്നിവർ പ്രചരിപ്പിച്ചു. ഇവരുടെ പ്രചരണം അത് ഒത്തിരി രൂഢമൂലമായ വിശ്വാസമായി മാറി. അങ്ങനെ കത്തോലിക്ക സഭ ബൈബിളിൽ പുസ്തകങ്ങൾ കൂട്ടിച്ചേർത്ത സഭയായി മാറി, പ്രതിസ്ഥാനത്ത് വന്നു. ഇതാണ് വാദി. 1500 വർഷത്തിൽ നിന്ന് 13 പുസ്തകം എടുത്തു മാറ്റിയിട്ട് 13 പുസ്തകം കൂട്ടിച്ചേർത്തത് തിരിച്ചാക്കി. മനസ്സിലായോ? ഇതാ സംഭവിച്ചത്.
ഇപ്പം ലോറൻസ് മാസ്റ്റർ
ഇത് അത് മാത്രമല്ല, ഇത് ട്രെന്റ് കൗൺസിലാണ് ചേർത്തെന്ന് പറയുമ്പോൾ അതിന് മുമ്പ് നടന്ന ഫ്ലോറൻസി കൗൺസിൽ, രണ്ടാം നൈസിയൻ കൗൺസിൽ, അതിന് മുമ്പ് നടന്ന കാർത്തേജിലെ കൗൺസിൽ, റോമിലെ കൗൺസിൽ, ഹിപ്പോയിലെ കൗൺസിൽ, ഇതിലെല്ലാം ഈ സെയിം കാനോൻ തന്നെയാണ് ട്രെൻഡിൽ ഉപയോഗിച്ചിരുന്ന അതേ കാനോൻ. അപ്പൊ പിന്നെ ട്രെൻഡിലാണ് ഇത് ചേർത്തതെന്ന് എങ്ങനെയാ പറയുന്നത്? നാലാം നൂറ്റാണ്ട് മുതൽ ഹിപ്പോയിൽ നടന്ന കൗൺസിൽ മുതൽ ഈ കാനോനാണ്.
അല്ല, ഇപ്പം റോബിൻ ബ്രദർ പറഞ്ഞ കാര്യം അനുസരിച്ച് എനിക്ക് മനസ്സിലായി എന്താണ് സോറ്റീരിയോളജിയിലുള്ള പ്രശ്നമെന്ന്. ലോറൻസ് പാസ്റ്റർ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഇതിനകത്തെ തെളിവുകൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വയ്യ, അവരുടെ പുതിയ തിയോളജി. അപ്പൊ അതിനു വേണ്ടി എളുപ്പത്തിന് വേണ്ടി പുസ്തകങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ വാദം അംഗീകരിക്കണ്ടല്ലോ, അതായിരിക്കണം ചെയ്തത് എന്ന് തോന്നുന്നു.
ഈ സംഭവം പണ്ട് ഒന്നാം നൂറ്റാണ്ടിൽ നടന്നിട്ടുണ്ടല്ലേ? കാരണം ഈ നമ്മുടെ ജസ്റ്റിൻ മാർട്ടിയർ ട്രിഫോ ആയിട്ട് നടന്ന ഡിബേറ്റിനകത്ത് യഹൂദന്മാര് മിശിഹായെ കുറിച്ചുള്ള പ്രവചനമുള്ള പുസ്തകങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയതിനെ കുറിച്ച് ജസ്റ്റിൻ മാർട്ടിയർ പറയുന്നുണ്ട്. ഈ നമ്മുടെ വിസ്ഡം എന്ന് പറയുന്ന പുസ്തകമുണ്ടല്ലോ, ജ്ഞാനം, അതിനകത്ത് യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് വേറെ ഒരു പഴയ നിയമ പുസ്തകത്തിലും ഇല്ല. വളരെ കൃത്യമായിട്ടുണ്ട്. അത്രയും ക്ലിയർ ആയിട്ട് വേറെ ഈ പറഞ്ഞ 39 പുസ്തകങ്ങൾ ഒരെണ്ണത്തിൽ പോലും.
അതായത് ഇവിടെ ഈ കമന്റ് കത്തോലിക്കർക്ക് 79 ഇല്ലല്ലോ. അതായത് കത്തോലിക്കരെ ചില പുസ്തകം മേർജ് ചെയ്തിട്ടുണ്ട്. രണ്ട് പുസ്തകങ്ങളെ ചേർത്ത് ഒരു പുസ്തകമായിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കത്തോലിക്കരുടെ ബൈബിൾ 73 കാണാൻ പറ്റത്തുള്ളൂ. യാക്കോബായക്കാരുടെ ബൈബിൾ 79 കാണാൻ പറ്റും. അത് കത്തോലിക്കരൊന്നും ഒഴിവാക്കിയിട്ടൊന്നുമില്ല, അത് മേർജിങ് നടത്തിയിരിക്കുന്നു. മാറ്റയുടെ കമന്റിന് ഞാൻ മറുപടി പറഞ്ഞു.
അത് ഒറ്റ പുസ്തകമാക്കി വെച്ചേക്കുന്നതാണ്.
ഇത് മക്കൾ
അത്രേ ഉള്ളൂ.
എസ്രാ നെഹെമ്യാവൊക്കെ ഒറ്റ പുസ്തകമാണെന്ന് തോന്നുന്നു.
ഇപ്പൊ യഹൂദന്മാർ അംഗീകരിക്കുന്ന എത്ര പുസ്തകമുണ്ട്?
എന്റെ ചേട്ടാ, ഇപ്പൊ യഹൂദൻ പുസ്തകം എടുക്കരുത്.
ഇപ്പൊ യഹൂദന്മാരും ഞാൻ പറയാം, യഹൂദൻ 39 പുസ്തകമാണ്. ജൂവിഷ് കാനോൻ രൂപപ്പെട്ടത് അവരുടെ 39 ബുക്സ് ആണ്. Jewish canon plus Christian canon 39 27 66 എന്നുള്ളതാണ് പ്രൊട്ടസ്റ്റന്റുകാർ പിന്നെ കൊണ്ടുവന്ന 66 എന്നുള്ള സിദ്ധാന്തം വരുന്നതിന്റെ കാര്യം അതാ. അത്
പക്ഷെ ജൂയിഷ് 24 ഉള്ളെന്ന് പറയുന്നല്ലോ.
അങ്ങനെയല്ല, 20
അത് ഇരട്ടിപ്പാണല്ലോ, 24-ന്റെ ഇരട്ടിപ്പാണ് 39.
ഈ 39 ഉണ്ട്. ഇതിനകത്ത് സംഭവം എന്നാന്ന് വെച്ചാൽ ഈ നമ്പറുകൾ എപ്പോഴും മിസ്ലീഡിങ് ആണ്. അത് പല പുസ്തകങ്ങൾ ഒന്നായിട്ടൊക്കെ കണക്കാക്കുന്നുണ്ട്. ഈ 39 പുസ്തകം അവർ അംഗീകരിക്കുന്നു. ഇത് ദൈവാലയം
അത് ചോദിച്ചാൽ 24-നും 22-നും തമ്മിൽ വ്യത്യാസം വരുമല്ലോ.
22 ഉണ്ട്. 22 ഓതന്റിക് ആയിട്ട്. യാക്കോബായക്കാരുടെ കാനോൻ 22 ആണ്. കാരണം 22 കാനോൻ വരുന്നത് 22 എന്നുള്ള നമ്പർ.
അത് അത്തനേഷ്യസ് 22-ആയിട്ടാ പറയുന്നത്.
അതെ, അത് പ്രോട്ടോ കാനോനും ഡ്യൂട്രോ കാനോനും പറയും. ഈ പ്രോട്ടോ കാനോൻ പുതിയ നിയമത്തിൽ 22 പുസ്തകം, യാക്കോക്കാരുടെ വായന മുഴുവൻ 22 പുസ്തകമുള്ളൂ.
അതെ അതെ.
5 പുസ്തകം ഡ്യൂട്രോയാണ്. അതിനകത്താണ് വെളിപാട് പുസ്തകം, പത്രോസിന്റെ രണ്ടാം ലേഖനം, യൂദായുടെ ലേഖനം, യോഹന്നാൻ 2 3 ലേഖനം, 5 എണ്ണം. അത് ഒഴിവാക്കി 22 ആണ്. ഇതൊന്നും അല്ല വിഷയം. ദൈവാലയം തകർക്കപ്പെട്ടതിന് ശേഷം, യഹൂദൻ പ്രവാസത്തിൽ പോയതിനു ശേഷം പിന്നീട് രൂപപ്പെട്ട കാനോനാണ് ഈ ജൂവിഷ് കാനോൻ എന്ന് പറയുന്നത്. അതിന് യാതൊരു പ്രസക്തിയില്ല. കാരണം ദൈവാലയം നിലനിന്നപ്പോൾ, യേശു ക്രിസ്തു ശുശ്രൂഷ ചെയ്തപ്പോൾ യഹൂദന്റെ കാനോൻ എന്തായിരുന്നോ അതാണ് കത്തോലിക്ക സഭയും പുരാതന സഭകളും എല്ലാം ഹോൾഡ് ചെയ്യുന്നത്. പിന്നെ അവൻ തൊഴി കൊണ്ട് തെറിച്ചു കഴിഞ്ഞ് പിന്നെ അവൻ അത് വേണ്ടെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികൾ കയറി വരുന്ന കണ്ടപ്പം മശിഹാ പ്രവചനവും ഒക്കെ ഒഴിവാക്കി അവൻ രൂപപ്പെടുത്തിയ ആ ഫോർമുല വെച്ചിട്ട് ക്രിസ്ത്യാനികൾ എടുക്കേണ്ട കാര്യമില്ല. നമ്മളെ സംബന്ധിച്ച് യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരുടെ ബൈബിൾ അതാണ് സത്യക്രിസ്ത്യാനികൾ എടുക്കുന്നത്. അതിനകത്ത് തോബിത്തും ജൂഡിത്തും മഹാസർപ്പവും ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം കൂടെ വെക്കും.
കുഴപ്പമായോ? കുഴപ്പമായി.
അത്രേ ഉള്ളു കാര്യം.